സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മംഗളവാർത്താ കാലത്തിലെ മൂന്നാം ഞായറിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇനി ഒരാഴ്ചക്കാലമേ ഉള്ളൂ കർത്താവിനെ സ്വീകരിക്കാൻ, നമ്മുടെ ഹൃദയത്തെ ഒരുക്കാനായിട്ട്. ഇന്നത്തെ സുവിശേഷം മുഴുവൻ അവതരിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം വഴിയൊരുക്കാൻ വന്ന സ്നാപകന്റെ ജനനവും പേരിടലുമാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ നമ്മൾ ആ സുവിശേഷ ഭാഗത്തിലേക്ക് കടന്നു നോക്കിയാൽ അത്ഭുതങ്ങളുടെ ഒരു പരമ്പരയാണ് കാണാൻ പറ്റുക. ആദ്യത്തെ അത്ഭുതം തന്നെ തൊണ്ണൂറിലെത്തിയ എലിസബത്ത്, വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന എലിസബത്ത് ഉണ്ണിയെ പ്രസവിക്കുന്നു. ആ വാർത്ത കേട്ട ജനങ്ങളെല്ലാം ഓടിക്കൂടുന്നുണ്ട്. കാരണം അതൊരു അത്ഭുതമാണ്, മാനുഷികമായ നിലയിൽ ചിന്തിക്കാൻ പോലും സാധിക്കാത്തൊരു കാര്യം. അവരെല്ലാവരും ഓടിക്കൂടുന്നു, സന്തോഷിക്കുന്നു, ആർത്തു വിളിക്കുന്നു. വലിയൊരു ആനന്ദത്തിൻ്റെ അവസരമാണ് അവിടെ. തീർച്ചയായിട്ടും മാനുഷികമായി ചിന്തിക്കുമ്പോൾ എലിസബത്ത് കുഞ്ഞിന് ജന്മം നൽകിയത് ഒരു അത്ഭുതം തന്നെയാണ്. ഇനി വന്നുകൂടിയവരെല്ലാവരും കൂടി കുഞ്ഞിനൊരു പേര് നിശ്ചയിക്കാനായിട്ട് ആലോചിക്കുകയാണ്. വീണ്ടും ഒരു അത്ഭുതം നമുക്ക് അവിടെ കാണാൻ പറ്റും. പാരമ്പര്യമനുസരിച്ചുകൊണ്ട് സ്വന്തപ്പെട്ടവരുടെ ആരുടെയെങ്കിലും പേര് അല്ലെങ്കിൽ സ്വന്തം പിതാവിൻ്റെ പേര്, അതാണ് കുഞ്ഞിന് കൊടുക്കേണ്ടത്. ഇനി അത് വിട്ട് ഇതൊന്നും ആരുമായി ബന്ധമില്ലാത്ത മറ്റൊരു പേര് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് ദുരർത്ഥമുണ്ട്. ആ കുഞ്ഞ് ഒരു ജാരസന്തതിയാണ്. അങ്ങനെയുള്ള ആ സാഹചര്യം നിലനിൽക്കെയാണ് എലിസബത്ത് വ്യക്തമായിട്ട് പറയുന്നത് കുഞ്ഞിന് പേര് കൊടുക്കേണ്ടത് യോഹന്നാൻ എന്ന്. അവിടുത്തെ അത്ഭുതം മറ്റൊന്നാണ്. സഖറിയായിക്ക് മാലാഖയുടെ മംഗളവാർത്ത അറിഞ്ഞതിന് ശേഷം ഒരക്ഷരം പോലും ഉരിയാടാൻ കഴിഞ്ഞിട്ടില്ല. എലിസബത്തിനോട് തീർച്ചയായിട്ടും കുഞ്ഞിന് മാലാഖ പറഞ്ഞ പേര് കൊടുക്കണമെന്ന് പറയാനും സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ എങ്ങനെ എലിസബത്ത് അതറിഞ്ഞു? അതൊരു അത്ഭുതമാണ്, ദൈവത്തിൻ്റെ നിവേശിതമാണ്. പക്ഷെ അതൊന്നും ജനങ്ങൾക്കറിയില്ല. ഓടിക്കൂടിയവരൊക്കെ പറഞ്ഞു, ഇതെന്ത് കഥയാണ്, ഇങ്ങനെ പേര് കൊടുത്താൽ ആ കുഞ്ഞിനെ നമ്മൾ മോശമാക്കുകയല്ലേ, കാരണം ജാരസന്ധ എന്ന് പറയില്ലേ. എന്തായാലും അവർ തീരുമാനിച്ചു, കുഞ്ഞിൻ്റെ അപ്പനോട് ചോദിക്കുക, അവൻ പറയട്ടെ, അവനാണല്ലോ ശരിക്ക് പേര് കൊടുക്കാനുള്ള അവകാശി. അങ്ങനെ സ്നാ സഖറിയായോട് ആരായുന്നു. സഖറിയ ഒരു എഴുത്ത് പലക വരുത്തി അതിലെഴുതുകയാണ് യോഹന്നാൻ. ഒരു അത്ഭുതം തന്നെയാണ്. അതോടെ തന്നെ സഖറിയായുടെ നാവിൻ്റെ കെട്ടഴിഞ്ഞു, സംസാരിക്കാൻ തുടങ്ങി, സംസാരശേഷിയുള്ളവനായി മാറി. അതൊരത്ഭുതമാണ്. അങ്ങനെ അത്ഭുതങ്ങളുടെ ഒരു പരമ്പരയാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇന്നത്തെ സുവിശേഷം. എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ: ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ദൈവം നൽകിയ വാഗ്ദാനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. ദൈവത്തിന് തെറ്റുപറ്റുകയില്ല, ദൈവം പരാജയപ്പെടുകയില്ല. ആ സത്യം ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമേ ഇന്നത്തെ സുവിശേഷത്തെ അപഗ്രഥിക്കാനും മനസ്സിലാക്കാനും സാധിക്കൂ. അല്ലാത്തവരെ സംബന്ധിച്ച് എന്തോ കെട്ടുകഥ പോലെ ഒരുപക്ഷെ വ്യാഖ്യാനിക്കാൻ സാധ്യതയുണ്ട്. കുഞ്ഞിന് പേര് കൊടുത്തിരിക്കുന്നത് യോഹന്നാൻ എന്നാണ്. യോഹന്നാൻ എന്നുള്ളതിന് പ്രത്യേക അർത്ഥമുണ്ട്. ഗിഫ്റ്റ് ഓഫ് ഗോഡ്, ദൈവദാനം. ശരിയാണ്, യോഹന്നാൻ ദൈവത്തിൻ്റെ പ്രത്യേകമായ ദാനമാണ്. അതല്ല എങ്കിൽ തൊണ്ണൂറ് കഴിഞ്ഞ ഒരു വൃദ്ധന്, വന്ധ്യയായിരുന്ന ഒരു വൃദ്ധയ്ക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നില്ല. പക്ഷെ യോഹന്നാൻ്റെ ആ ജനനവും പേരിടലുമൊക്കെ നമ്മെ ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഓരോ കുഞ്ഞും ദൈവത്തിൻ്റെ ദാനമാണ്, സംശയമില്ല. കഴിഞ്ഞ നവംബറിൽ ആറു വയസ്സായ കുട്ടിയെ ആരോ തട്ടിക്കൊണ്ടുപോയി. ആ കുട്ടിയെ അന്വേഷിച്ച് ഉള്ള ഒരു പരമ്പര അവസാനം കണ്ടു കിട്ടുമ്പോഴുള്ള സന്തോഷം, അത് കാണിക്കുന്നത് എന്താണ്? ആ കുഞ്ഞിനൊരു വലിയ വിലയുണ്ട്. ആ കുഞ്ഞ് നഷ്ടപ്പെടുമ്പോൾ മാതാപിതാക്കൾ മാത്രമല്ല, അയൽവാസികൾ മാത്രമല്ല, സഹോദരങ്ങൾ മാത്രമല്ല, നാട് മുഴുവൻ വേദനിക്കുകയാണ്, ഖേദിക്കുകയാണ്, ആ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്തുകൊണ്ട്? ഓരോ കുഞ്ഞും ദൈവത്തിൻ്റെ പ്രത്യേകമായ കരവേലയാണ്, പ്രത്യേകമായ ദാനമാണ്. ഈ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന മനുഷ്യന് മാത്രമേ കുഞ്ഞിനെ നേർവഴിക്ക് നയിക്കാൻ സാധിക്കൂ. ആ കുഞ്ഞ് ദൈവത്തിൻ്റെ മകനാണെങ്കിൽ, അത് ദൈവത്തിൻ്റെ ദാനമാണെങ്കിൽ, ആ ദൈവത്തിൻ്റെ ദാനമായിട്ട് ആ കുഞ്ഞിനെ വളർത്താൻ, ദൈവികമായ ചിന്തയിൽ അവനെ വളർത്തിക്കൊണ്ടുവരാൻ, ദൈവത്തിൻ്റെ വഴിയിൽ കൂടി കൊണ്ടുപോകാൻ മാതാപിതാക്കന്മാർക്ക് വലിയ കടമയുണ്ട്. ദൈവം നൽകുന്ന ദാനമാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന കുഞ്ഞുങ്ങളെങ്കിൽ ഞാനവർ ദൈവത്തിന് വിട്ടുകൊടുക്കണം, ദൈവത്തിൻ്റെതായിട്ട് വളർത്തിയെടുക്കണം. ഒരു പക്ഷേ സഖറിയായുടെയും എലിസബത്തിൻ്റെയും സ്നാപകൻ്റെയും ഒക്കെ ചിന്തയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ഒരു സത്യം ഇത് തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ, അത് സ്വന്തമായിരിക്കാം, അയൽവാസികളുടെ ആരെങ്കിലും ആകട്ടെ, ഏത് കുഞ്ഞായാലും ഒരിക്കലും ഒരു കുഞ്ഞിനെ വേദനിപ്പിക്കാതെ, കുഞ്ഞിന് ദുർമാതൃക കാണിക്കാതെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന ആ ഒരു അനുഭവം നമുക്കുണ്ടാക്കാൻ സാധിച്ചാൽ ക്രിസ്മസിലേക്കുള്ള ഒരു വലിയ ഒരുക്കമായിരിക്കും അത്. അതിന് നമുക്ക് സാധിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കാം.